കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം 2024 സമാപിച്ചു. ഡിസംബർ 13 മുതൽ അലനല്ലൂർ, കുമരംപുത്തൂർ, കാഞ്ഞിരപ്പുഴ തുടങ്ങിയ പഞ്ചായത്തുകളിലെ വിവിധ വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. മണ്ണാർക്കാട് GMUP സ്കൂളിൽ നടന്ന സർഗ പോരാളികൾ മാറ്റുരച്ച കലാമാമാങ്കത്തിന്റെ കലാശക്കൊട്ട് കലാമേളയോടെ സമാപിച്ചു. ഏഴ് ഗ്രാമപഞ്ചായത്തുകളിൽ നടന്ന കലാമേളയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച അതിശക്തരും പ്രഗത്ഭരുമായ മത്സരാർത്ഥികളാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കലാമേളയിൽ ഏറ്റുമുട്ടിയത്. തച്ചമ്പാറ പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുകൊണ്ട് ഇത്തവണ കേരളോത്സവം നടത്തിയിരുന്നില്ല. പഞ്ചായത്തുകളുടെ വാശിയേറിയ മത്സരങ്ങളുടെ കാത്തിരിപ്പുകൾക്ക് വിട നൽകി ഫൈനൽ റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് 307 പോയിന്റ് നേടി കിരീടം ചൂടി. 159 പോയിന്റ് നേടി തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് രണ്ടാം സ്ഥാനവും 134 പോയിന്റ് നേടി കരിമ്പ ഗ്രാമപഞ്ചായത്ത് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മികച്ച പ്രകടനം കാഴ്ചവെച്ച് കുമരംപുത്തൂർ പഞ്ചായത്തിലെ ചങ്ങലീരി മലർവാടി ക്ലബ്ബ് ഒന്നാം സ്ഥാനവും തച്ചനാട്ടുകര ഗോൾഡൻ ക്ലബ്ബ് രണ്ടാം സ്ഥാനവും കരിമ്പ ബി ഫ്രണ്ട്സ് ക്ലബ്ബ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനം മണ്ണാർക്കാട് MLA advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
ഘട്ടങ്ങളിലായി മത്സരങ്ങൾ പൂർത്തീകരിച്ച് ഇന്നിപ്പോ ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. നമുക്കറിയാം, കേരളോത്സവത്തിനൊരു കാരണമുണ്ട്, ഒരു ചരിത്രമുണ്ട്. നമ്മുടെ നാടിന്റെ കലയും സംസ്കാരവും പരിപോഷിപ്പിക്കാനും ശക്തിപ്പെടുത്താനും അതോടൊപ്പം കലാകാരന്മാരെ വളർത്തിക്കൊണ്ടുവരാനുമാണ് കേരളോത്സവം. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂൾ യുവജനോത്സവങ്ങളുണ്ട്. കോളേജുകളിൽ പഠിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ ആമുഖ പ്രഭാഷണം നടത്തി. കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പടത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ചെറുട്ടി മുഹമ്മദ്, ബിജി ടോമി, കെ പി ബുഷ്റ, ഭരണസമിതി അംഗങ്ങളായ പടുവിൽ കുഞ്ഞിമുഹമ്മദ്, ഷാനവാസ് മാസ്റ്റർ, പി വി കുര്യൻ, മുസ്തഫ വറോഡൻ, വി അബ്ദുൽ സലീം, തങ്കം, ജയശ്രീ ടീച്ചർ, ആയിഷ ബാനു കാപ്പിൽ, മണികണ്ഠൻ വടശ്ശേരി, ഓമന രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.